ഹായ് ഡിയേഴ്സ്, ഇന്ന് കുർത്തീസിൻ്റെ കളക്ഷനാണ്. മൂന്ന് പാറ്റേണിൽ വരുന്ന കുർത്തീസാണ്. ഫസ്റ്റ് വൺ പാനൽ കട്ട് കുർത്തിയാണ്. അതിൻ്റെ നെക്ക് വന്നിട്ട് വി പാറ്റേണിലായിരുന്നു. ബീഡ്സ് വർക്കാണ് ഫുള്ള് പോയിട്ട്, അതിൽ മിററും പോയിട്ടുണ്ട്. നേവി ബ്ലൂ ആണ് ഷെയ്ഡ്. പ്യുവർ കോട്ടൺ മെറ്റീരിയലിൽ അജ്രക് പ്രിൻ്റാണ് വരുന്നത്. ഇങ്ങനെയാണ്. ഇടയ്ക്കൊരു യോക്ക് കട്ടിങ് വരുന്നുണ്ട്. എന്നിട്ടാണ് താഴോട്ട് പാനൽസ്. ഇത്രയും ഫ്ലെയർ വരുന്നുണ്ട്. സിക്സ് പാനൽസ് വരുന്നുണ്ട് ഫ്രണ്ടിലും സിക്സ് പാനൽസ് ബാക്കിലും വരുന്നുണ്ട്. ഇതിൻ്റെ യോക്ക് പോർഷനിൽ ലൈനിങ് വരുന്നുണ്ട്. താഴോട്ട് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. സ്ലീവ് ഇങ്ങനെ വരും. ഇതിൻ്റെ ലെങ്ത് വന്നിട്ട് ഫോർട്ടി ഫൈവ് ആണ്. അപ്പം sizes medium, large, X L, double X L, rate seven double nine. Next one, അതും navy blue with maroon patch കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ യോക്കിൽ ബീഡ്സും മിററും വർക്ക് പോകുന്നുണ്ട്. സ്ലീവിൻ്റെ എൻഡിലും ഇതിൻ്റെ ആ ഒരു താഴെ പോർഷനിൽ ഇങ്ങനെ ഒരു രണ്ട് ഇതിലായിട്ട് ആ മെറൂൺ പാച്ച് വരുന്നുണ്ട്. ഫീച്ചേഴ്സൊക്കെ സെയിം തന്നെയാണ്. യോക്ക് കട്ടിങ് വന്നിട്ടാണ് താഴോട്ട് പാനൽസ് പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ sizes medium to double X L. Rate ഇതിൻ്റെ റേറ്റ് എയ്റ്റ് ട്വൻറ്റി ആണ്. അടുത്തത് ഇതൊരു നല്ല പാറ്റേണിൽ വരുന്നതാണ്. റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനാണ്. അതിൽ നെക്ക് ഇങ്ങനെ ഒരു വി ആയിട്ട് വന്നിട്ട് ഒരു അംഗ്രക്ക പാറ്റേണിൽ ഇങ്ങനെ വരും. ഇത് വന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ ഓപ്പൺ ആയിട്ടാണ്. നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ. അപ്പോൾ ഇതിൻ്റെ ബാക്ക് പോർഷൻ ആ ഒരു റെഡ് തന്നെ, സ്ലീവും സെയിം റെഡ്. ഫ്രണ്ടിൽ ഈ ഒരു ഇത് മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ sizes medium to double X L, rate six ninety. അടുത്തത് ഒരു സ്മോക്കി വർക്ക് വരുന്ന ടോപ്പാണ്. നല്ലൊരു കളറാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ പാറ്റേൺ വരുന്നത്. ഇങ്ങനെയാണ്. ഇത് റയോണാണ് മെറ്റീരിയൽ വരുന്നത്. സ്ലീവ് ഇങ്ങനെ വരും. ഇതും യോക്ക് കഴിഞ്ഞ് താഴോട്ട് പാനൽസാണ്. ഇത്രയും ഫ്ലെയറേ വരുന്നുള്ളൂ. നല്ല റയോൺ മെറ്റീരിയലാണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. അപ്പോൾ ഇതിൻ്റെയും medium, large, X L, double X L size ഉണ്ട്. റേറ്റ് വന്നിട്ട് സെവൻ ഫോർട്ടി ഫൈവ്. അപ്പോൾ ഇന്ന് കാണിച്ച ഏതെങ്കിലും ഐറ്റംസ് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. നമ്മുടെ ഗിവ് അവേ ഈ ആഴ്ചയും കൂടിയുണ്ട്. ഷിപ്പിംഗ് ഫ്രീ ആയിരിക്കും. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.